നമസ്കാരമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഈ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്. എല്ലാവരെയും കുറ്റപ്പെടുത്തുക, എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും എന്നുള്ളതിന്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നു.
അടുത്തുള്ള വീടുകളിലെ കുളിമുറികളിലേക്ക് ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു എന്ന് ഒരാൾ അഭിമുഖത്തിൽ പറയുന്നു. അത് കേൾക്കുന്ന അവതാരക പൊട്ടിച്ചിരിക്കുന്നു. ഈ ഒളിഞ്ഞു നോട്ടത്തെ ക്യൂരിയോസിറ്റി എന്നും അറിയാനുള്ള ത്വര എന്നും വിളിക്കുന്നു. എപ്പോൾ, എങ്ങനെ, ഏത് സമയത്ത് എന്നൊക്കെ ഒളിഞ്ഞുനോട്ടത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറെ AI meme videos കാണാറില്ലേ? അതിൽ നിന്നുള്ള ഒരു ഭാഗമല്ല ഇത്. മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വളരെ റിയൽ ആയ അഭിമുഖമാണ്. അഭിമുഖത്തിലെ ഈ ഭാഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ അതിഥിയുടെ പറച്ചിലും അവതാരകയുടെ തുടർന്നുള്ള ചോദ്യങ്ങളും എത്രമാത്രം പ്രോബ്ലമാറ്റിക് ആണെന്ന് മനസ്സിലാകും. അതിഥി ആദ്യം അല്പം ചളിപ്പോടെയാണ് ഒളിഞ്ഞുനോട്ടത്തെയും വീടുകളുടെ ജനലുകൾ കല്ലെറിഞ്ഞ് പൊട്ടിക്കാറുണ്ടായിരുന്നതിനെ കുറിച്ചും പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും പിന്നീട്
ഇതൊരു നമുക്കൊരു ക്ലീശേ പരിപാടിയാണ് സാധാരണ സമൂഹത്തിൽ നടക്കുന്നത്. അതിന്റെ അടിസ്ഥാനം എന്താണ് നമ്മൾ പരിശോധിക്കുന്നതാണ്. പണ്ട് ഒരു 8, 10, 15 വർഷം മുമ്പ് 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഞാൻ ചെറിയൊരു ടോക്ക് കൊടുക്കാനിടയായി. അതിൽ ഭൂരിഭാഗം പിള്ളേരും അവർ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു ടോക്ക്, ഓപ്പണായിട്ട് ടോക്ക് കൊടുത്തപ്പോൾ ഭൂരിഭാഗം പിള്ളേർക്കും സെക്ഷുവൽ പ്രോബ്ലംസാണുള്ളത്. ഇങ്ങനെയുള്ള സ്വന്തം അമ്മ കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുന്നു എന്ന് വരെ അവർക്ക് പറയേണ്ട ഒരവസ്ഥയുണ്ട് അവിടെ. പക്ഷെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വലിയൊരു സമൂഹമാണ് ഇവിടെ വളർന്നു വരുന്നത്. നമ്മളറിയുന്നില്ല. നമ്മളെല്ലാം കുറ്റപ്പെടുത്തുന്ന ഭാഗത്തോട്ടാണ് പോകുന്നത്. ഈ കുട്ടികൾ ആരോടാണ് ഷെയർ ചെയ്യുന്നത്? കുട്ടികൾ ആരോട് ഷെയർ ചെയ്യും? തുറന്ന് സംസാരിച്ചാൽ കിട്ടുന്ന അനുഭവം എന്താണ്? തുറന്ന് സംസാരിച്ചാൽ കിട്ടുന്ന ആ വ്യക്തിയെ ഹറാസ് ചെയ്ത് അവനെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത് ഇല്ലാണ്ടാക്കി കളയും. അതുകൊണ്ട് അവന്റെ പോരായ്മയിൽ നിന്ന് അവന് ഉണർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഇവിടെ കൊടുക്കത്തില്ല. അത് ഇതൊരു ഭയങ്കര വലിയൊരു ട്രാജഡിയാണ് നമ്മുടെ സൊസൈറ്റിയുടെ. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞു കൊണ്ടുവരുമ്പോൾ റിപ്പോർട്ടർ ചാനൽ എന്തോ ഒരു പരമാധികാരമുള്ള ഒരു ഭാഗത്തോട്ടാണ് റിപ്പോർട്ടർ ചാനൽ പോകുന്നത്. അവിടെ ആ ഒരു അഡ്രസ്സ് ചെയ്യുന്ന രീതി, കാരണം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയ അപകടത്തിലോട്ട് പോകും. പക്ഷേ ഇങ്ങനെ ഒരുപാട് പേരുടെ അവസ്ഥ ഇങ്ങനെ പോകുന്നുണ്ടെന്നുള്ള സത്യം, ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളുണ്ട്. പരിഹാരം എന്താണ്? ശിക്ഷിക്കാനും കുറ്റപ്പെടുത്താനും വളരെ എളുപ്പമാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് 10 കൽപ്പനയുണ്ട്. 10 കൽപ്പനയെല്ലാം അരുത് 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 എന്നുള്ളതാണ്. എന്ത് ചെയ്യണം എന്നുള്ളൊരു 10 കൽപ്പനയായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.
പക്ഷേ ഇവിടെ എല്ലാം ചെയ്യരുത് ചെയ്യരുത് എന്നാണ് പറയണത്. എന്ത് ചെയ്യാമെന്നുള്ള ഭാഗം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്കവിടെ ആശ്വാസമാണ്. എന്നുവെച്ചാൽ ഒരു വ്യക്തി കുറ്റം ചെയ്യുമ്പോൾ അവനെ കൂട്ടത്തിൽ നിർത്തി ആ കുറ്റത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ട ടെക്നിക്ക് എന്താണ്? എങ്ങനെയാണ് സഹകരിച്ചൊരു വ്യക്തിയെ അപമാനത്തിൽ നിന്ന് ദുരന്തത്തിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടത്? അവിടെയല്ലേ നമ്മളുടെയൊക്കെ സാഹോദര്യവും നമ്മുടെയൊക്കെ പ്രാപ്തിയെല്ലാം പ്രകടമാകേണ്ടത്. തള്ളിക്കളയാൻ ഏത് കഴിവില്ലാത്തവനും സാധിക്കും. പക്ഷെ കഴിവുള്ളവനെ കൂട്ടത്തിൽ നിർത്താൻ പറ്റത്തുള്ളൂ. കൂട്ടത്തിൽ നിന്ന്
അവനാണ് കുറ്റത്തെയും ആ വ്യക്തിയെയും സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ അവിടെ.
അതെ അതെ, അവന് കുറ്റത്തിൽ നിന്ന് അവനെ മാറ്റി, അവനെ കുറ്റത്തിൽ നിന്ന് അവനെ വിമുക്തനാക്കണം.
ഉം.
അവനിൽ തന്നെയുള്ള കുറ്റത്തിൽ നിന്ന് അവനെ മാറ്റിയെടുക്കണം.
ഉം.
അതിനാണ് നമ്മുടെ ഐക്യം, അതിനാണ് നമ്മൾ യോജിച്ച് നിൽക്കുന്നത്.
അതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്.
അതെ, കാരണം ഷാഫി കുറ്റം ചെയ്തു എന്ന് പറയുന്നതിന് പകരം ഷാഫിയോട് സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ ഷാഫി ചെയ്ത തെറ്റെന്താണെന്ന് ഷാഫിക്ക് തന്നെത്താൻ മനസ്സിലാവും.
ആ. അപ്പോഴേ അതിൽ കാര്യമുള്ളൂ.
അതാണ് കൂട്ടായ്മ.
ഉം.
അല്ലാണ്ട് കൂട്ടത്തോട് നിന്നിട്ട് ഒരുത്തൻ തെറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ അവിടെ കൂട്ടായ്മ ഇല്ലായിരുന്നു.
അതെ.
കാരണം ഒരുത്തനും കൂട്ടായ്മയെ തകർത്തുകൊണ്ട് ഒരു തെറ്റും ചെയ്യാൻ പോകത്തില്ല, അത് പറ്റത്തില്ല.
അതെ.
മനസ്സിലായോ?
പിന്നെ ആ തെറ്റ് ചെയ്തിട്ട് അവനെ പുറത്താക്കണ ഭാഗത്തൊന്നും ഒരു കാര്യവുമില്ല അവിടെ.
അല്ല, പുറത്താക്കിയെന്ന് പറയുന്നത് ഇവർക്ക് ഇവരുടെ തന്നെ മാനസികാവസ്ഥ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള സ്ഥാനം പോകുമെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ സമൂഹത്തിലൊരു കപട സ്ഥാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേ നഷ്ടപ്പെട്ടു പോകത്തുള്ളൂ.
ആ, എക്സാക്ട്ലി. ഉം, ഉം. അതെ.
അല്ലെ ശരിയായിട്ടുള്ള സ്ഥാനം നമുക്ക് എങ്ങും പോകത്തില്ല.
ഇല്ല.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ സ്ഥാനം പോകാതിരിക്കാൻ നമ്മൾ എന്ത് വഴിവിട്ട പരിപാടിയും ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇത് അതൊന്ന് കാണണോ?
അത്
അത് കഴിഞ്ഞിട്ട് ആ ഗ്രൂപ്പ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്നുള്ള ആവശ്യമില്ല.
അല്ല, അതിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല. കാരണം ഇവിടെ അവർക്ക് അവരുടെ ഈ ഒരു ഭാഗം നമ്മുടെ സമൂഹം പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ചില വ്യവസ്ഥയിൽ നിന്നാണ് അങ്ങനെ വരുന്നത്.
ഉം.
നമുക്ക് സഹകരിക്കാൻ പറ്റുമോ? സഹകരിച്ചാൽ മാത്രമേ ജീവിതത്തിൽ ഉണർച്ച ഉണ്ടാകത്തുള്ളൂ. അല്ല ഒരാൾ തെറ്റുകാരനാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതല്ല, അവനുമായിട്ട് എങ്ങനെ യോജിച്ച് നിൽക്കാൻ പറ്റും. അങ്ങനെ യോജിച്ച് നിൽക്കുന്നിടത്താണ് അവർ വളരുന്നത്. എല്ലാ കുട്ടികളും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ഒരുമയാണ് ആഗ്രഹിക്കുന്നത്. അതല്ലാണ്ട് ഒരു ആർക്കും താല്പര്യമില്ല.
അല്ല, തെറ്റിലേക്ക് പോകാൻ ആർക്കും താല്പര്യമില്ല. അതെ.
പക്ഷെ തെറ്റിലോട്ട് പോകുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തി മാത്രമായിട്ട് തെറ്റിലോട്ട് പോവുകയല്ല, ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് അവനവൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളുടെ സ്വാധീനത്തിലാണ് വഴിവിട്ടു പോകുന്നത്.
ഉം.
ഒരു വ്യക്തിയും ഒരിക്കലും തെറ്റ് ചെയ്യാൻ പോകുകയില്ല. നമ്മുടെ സമൂഹം ഒരുമിച്ച് നിൽക്കുന്നിടത്ത് ഒരുമയില്ലാത്തത് കൊണ്ടാണ് ഓരോ വ്യക്തികളും മാനസികമായിട്ടുള്ള പല അസ്വസ്ഥതയിലോട്ടും പോകുന്നത്.
അതെ.
ഇത്
അപ്പം അങ്ങനെ ഒരാളിപ്പം തെറ്റിൽ അല്ലെങ്കിൽ അയാളെ എക്സ്പീരിയൻസ് ചെയ്ത ഒരവസ്ഥ അയാളെ എക്സ്പോസ് ചെയ്യുമ്പം അയാളെ അടിച്ചമർത്തി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക?
പിന്നെ ഇവിടെ അടുത്ത ഒരു മനുഷ്യനും തുറന്നു പറയാൻ പോണില്ല.
ആ.
എല്ലാവരും ഉള്ളിൽ അമർത്തി, ആ ഒരു ഭയം ഉള്ളിൽ അമർത്തി വെച്ചുകൊണ്ട് ഒരു മാനസിക രോഗിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ആരും തുറന്നു പറഞ്ഞില്ലെങ്കിൽ അവൻ്റെ ഉള്ളിൽ നീറിപ്പോകുക. എന്നിട്ട് പുറമേ ഒരു ഫാൻസി ഡ്രസ്സ് കഴിച്ച് നല്ല ആളാണെന്ന് ചമഞ്ഞ് നടക്കും.
അപ്പൊ ഈ തുറന്ന് പറഞ്ഞ ഒരാളെ എന്തുകൊണ്ടാണ് ഇപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു 100 വീഡിയോസാണ് അതിനെ എതിർത്ത് കണ്ട് അവൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീകളും പുരുഷന്മാരും മുഴുവൻ രംഗത്ത് വന്നുകൊണ്ടിരിക്കുക.
ആ, കാരണം ഇവരൊക്കെ നല്ലതാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
ഉം, ഉം.
മനസ്സിലായി? ഞങ്ങളൊന്നും തെറ്റിന് കൂട്ടു നിൽക്കത്തില്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ആ.
മനസ്സിലായി? തെറ്റിനാരും കൂട്ടു നിൽക്കണ്ട.
അതെ.
പക്ഷെ തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഒരു വഴിവിട്ട് പോകുന്നു.
അതെ. അതെ.
മനസ്സിലായി? ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അതാണ് പരിശോധിക്കേണ്ടത്.
അതെ അതെ. ആ കുട്ടീൻ്റെ ചെറുപ്പത്തിലുള്ള അവൻ അനുഭവിച്ച ഒരുപാട് പീഡനങ്ങളെ പറ്റിയിട്ട് അവൻ ഷെയർ ചെയ്യുന്നുണ്ട്.
മനസ്സിലാ? അതെ
ഇതൊന്നും ആരും തൊടണില്ല, മനസ്സിലായാ?
അതെ അതെ അതെ. അതായത് മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന ഭാഗം എന്താണ്? നമ്മൾ ചെയ്ത തെറ്റ് കുറ്റബോധം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നതാണ്. അതിനകത്തുനിന്ന് മാറി കരകയറുക എന്നുള്ളത് നമ്മുടെ ആവശ്യം.
അതെ, എക്സാക്ട്ലി.
ഓക്കെ.